ഇന്ന് ശിവരാത്രിയാണ്. ശിവരാത്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം കലാപരിപാടികൾ അരങ്ങേറുന്ന ദിവസമാണ്. ഞാനൊരു വലിയ പഞ്ചായത്ത് മേളം നഷ്ടപ്പെടുത്തിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളിൽ ഓരോരുത്തരും അങ്ങനെയാവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. സമീപത്തുള്ള മറ്റു പരിപാടികൾ ഉപേക്ഷിക്കുക. കാവ്യശിഖയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരമായാലും അപ്പുറത്ത് കവിതാ ശില്പശാല വെച്ചാൽ തൃശ്ശൂർ പൂരത്തിനല്ല, കവിതാ ശില്പശാലയ്ക്കാണ് പ്രാധാന്യം എന്ന് നിശ്ചയിച്ചുറപ്പിച്ചവരാണ് കാവ്യശിഖക്കാർ. അതുകൊണ്ട് അവർക്ക് ശിവരാത്രിയും മറ്റു തരത്തിൽ ഇവിടെ എത്തിച്ചേരുന്നതിന് തടസ്സമാവുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മളായിത്തീരുന്നത് നമുക്കുള്ളിലുള്ള സംഗതികൾ പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയുമ്പോൾ തന്നെയാണ്. കവിതയിലൂടെ ആയാലും കവിതയുടെ അളവ്, തോത് ഇതൊന്നും നമ്മൾ അങ്ങനെ കണക്കിലെടുക്കേണ്ടതില്ല. നമ്മുടെ ഉള്ളിൽ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അത് സ്വീകരിക്കാവുന്നവർക്ക് സ്വീകരിക്കാം, പറ്റാത്തവർ അതിലേക്ക് നോക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇന്നലെ ഈ അന്താരാഷ്ട്ര നാടകോത്സവം നടക്കുന്നിടത്ത് ഗോപാലൻ ഉണ്ടായിരുന്നു. ഗോപാലനെ നിങ്ങൾക്കറിയാം എന്നറിയാം. വലിയ വലിയ നാടക നടൻ, കേരളത്തിലെ ഏറ്റവും വലിയ നാടക നടന്മാരിൽ ഒരാൾ അടാട്ട് ഗോപാലൻ. ഗോപാലൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ നാടകങ്ങളൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ നാടകങ്ങൾ കാണാൻ എനിക്ക് പറ്റണില്ല ഇപ്പോൾ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര അസൂയയാണ്. എന്താ കാരണം വെച്ചാൽ എന്നേക്കാൾ നന്നായിട്ട് അവരാരെങ്കിലും അഭിനയിക്കുന്നുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നാടകം കാണാണ്ട് പുറത്ത് നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊരു കള്ളത്തരാണ്. അങ്ങനെ അല്ല ഉള്ളിൽ വിചാരിക്കുന്നത്, പുറമേക്ക് അങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അയാൾ പറഞ്ഞു, അതല്ല, പുറമേക്ക് അങ്ങനെ പറയുകയും മറ്റൊരു അർത്ഥത്തിൽ അതല്ല, നാടകമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. നാടകത്തിലൂടെ അല്ലാതെ എനിക്കൊന്നും എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല. എന്നേക്കാൾ വലിയ രീതിയിൽ ഒരാൾ എക്സ്പ്രസ് ചെയ്താൽ അത് അസൂയ എന്ന് മാത്രമല്ല, അതല്ല കാര്യം, അതിനേക്കാൾ അതിനെ മറികടക്കേണ്ടതുണ്ടല്ലോ ഞാൻ എന്നുള്ള വിചാരം കൊണ്ട് അസ്വസ്ഥനാവും എന്നുള്ളതാണ്. അപ്പം ആ മറികടക്കാനുള്ള വിചാരം ഉള്ളിലുള്ളിടത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്.
അതാണ് ഗോപാലിനെ സംബന്ധിച്ചുള്ള പ്രശ്നം അതാണ്. അപ്പോൾ സിനിമയിൽ അഭിനയിച്ചാൽ അഭിനയിക്കുന്നുണ്ടല്ലോ, ഇഷ്ടം പോലെ കാശ് കിട്ടില്ലെന്ന് ചോദിച്ചപ്പോൾ സിനിമയിലൊന്നും അഭിനയിക്കാൻ എനിക്ക് മോഹമുണ്ടായിട്ട് ചെയ്യണില്ല. ഒരു 10,000 രൂപയൊക്കെ ഒരുമിച്ച് കിട്ടണമെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ അത്യാവശ്യം വരുമ്പോൾ അതിന് പോകുന്നു, അത്രേ ഉള്ളൂ. മറ്റത് അവനവന്റെ ഉള്ളിലുള്ളതിനെ പ്രകടിപ്പിക്കാനുള്ള വലിയ അവസരം. അത് മറ്റുള്ളവരത് ചെയ്യുമ്പോൾ അതിനെയും മറികടക്കാനുള്ള താല്പര്യവുമായി നടക്കുക. എവിടെയൊക്കെ നാടകമുണ്ടോ അവിടെയൊക്കെ എത്തിച്ചേരുക. കാവ്യശിഖക്കാരും അങ്ങനെയാണ് എന്നെനിക്ക് തോന്നുന്നു. എവിടെയൊക്കെയാണ് കവിതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ കേരളത്തിലുള്ളത് അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ളത്, അവിടെയൊക്കെ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതാണ്. മറ്റേത് എത്ര വലിയ പരിപാടികൾ അപ്പുറവും ഇപ്പുറവും നടന്നാലും, അല്ലെങ്കിൽ ഇറ്റ്ഫോക്കിന്റെ ദിവസം ഇവിടെ ഇങ്ങനെ പരിപാടി നോർമലി നടക്കില്ല. അന്താരാഷ്ട്ര നാടകോത്സവം നമ്മൾ നാടകം കാണാൻ പോകുന്നവരല്ലെങ്കിൽ പോലും അത് പറഞ്ഞ് അങ്ങനെയുണ്ടല്ലോ, അത് പറഞ്ഞിട്ട് ആ ദിവസം നമ്മൾ മാറ്റും. ഇവിടെ അതൊന്നുമല്ല സംഭവിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു കമ്മിറ്റ്മെൻറ്റാണ് അതിൽ പ്രധാനം. ഇതിനോടുള്ള ഒരു നമ്മളോട് തന്നെയുള്ള നമുക്കുള്ളൊരു കൂറ്, അതാണ് പ്രധാനം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഈ വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ളത്. നമ്മളെ വിളിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ് വിളിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. മറ്റുള്ളവർ വിളിക്കുന്നതല്ല, നമ്മളെ തന്നെ നമ്മൾ വിളിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കവിത നമ്മളെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എത്തിച്ചേരാതിരിക്കാൻ കഴിയില്ല. നിർവാഹമില്ലാത്ത ചില കാരണങ്ങൾ കൊണ്ട് എത്തിച്ചേരാത്തവർ ഇവിടെ ലീവ് പറയുന്നത് കേട്ടല്ലോ ശ്രീജ, അതുപോലെയാണ്. അപ്പോഴും അവർക്കും ഇവിടെ എത്തണം എന്നുള്ള മോഹത്തോടു കൂടിയ മനസ്സ് ഇവിടെ ഇട്ടിട്ട് അവരവിടെ ജോലി ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അപ്പം ഇത്രയും ഒരു കറകളഞ്ഞ കൂട്ടായ്മ എന്ന് പറയാവുന്നത് അത് രൂപപ്പെട്ടു വരുന്നത് എങ്ങനെയാണ്? വേറെ നിർവാഹമില്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ടൊരു സംഘടനയാണിത്. കോവിഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, വേറൊന്നും നമ്മുടെ മുന്നിലില്ലാത്തപ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണുള്ളത് അതിനു വേണ്ടി ഒരു സംഘടന തനിയെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. കോവിഡ് കാലത്ത് എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അനുഭവമുണ്ട്. അതായത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു ചുടുവാലത്തൂർ എന്ന ഗ്രാമത്തിൽ ഒറ്റയ്ക്ക് ഈ ലോക്ക്ഡൗൺ കാലത്ത് താമസിക്കേണ്ടി വന്നു. മനുഷ്യരെ കാണാൻ പറ്റാത്ത ഒരു കാലം. ആരും ആ പ്രദേശത്തുള്ള ഒരാളും വാതിൽ തുറക്കില്ല, ഒരാളും ഭക്ഷണം തരില്ല, എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കില്ല. യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത ഒരു സ്ഥലത്ത് തൊട്ടടുത്തൊരു പാടവും ഒരു അമ്പലവും ഒരു അമ്പലക്കുളവും മാത്രമാണുള്ളത്. ആകെയുള്ളത് പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങൾ മാത്രം. ഒരു ദിവസം നോക്കുമ്പോൾ എന്റെ പരിസരത്ത് ഒരു അമ്പലത്തിന്റെ എന്താ പറയുക ഊട്ടുപുരയുടെ മുകളിൽ 16 മയിലുകൾ ഒന്നിച്ച് വന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യരൊന്നുമില്ലല്ലോ, അപ്പം ഞങ്ങൾക്ക് എന്തു ആവാം എന്നുള്ള രീതിയിൽ 16 മൈലുകൾ ഒന്നിച്ച്. പിന്നെ ദിവസവും ഇതുപോലെ ഉള്ള അത്യപൂർവങ്ങളായിട്ടുള്ള കാഴ്ചകൾ.
ഞാനൊരു നാട്ടിലാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു അന്തരീക്ഷമൊക്കെ പോയിട്ട് ഞാൻ ജീവിക്കുന്നത് ഒരു എന്താ പറയുക, വനത്തിലാണ് എന്ന് തോന്നുന്ന വിധത്തിലായിത്തീർന്നു. മറ്റു തരം ജീവികളൊക്കെ നിർഭയം സഞ്ചരിക്കുകയാണ് അതിലൂടെ. രാത്രിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ അകത്ത് തന്നെ പാമ്പുകളുണ്ടോ എന്നൊക്കെ തോന്നും. അങ്ങനെയുള്ള അന്തരീക്ഷം. അടച്ചുപൂട്ടി കിടക്കും. ചെറിയൊരു മുറിയിലാണ് ഞാൻ ഒറ്റയ്ക്ക്. ഭക്ഷണം പാചകം ചെയ്യുന്നത് കടയിൽ നിന്ന് സാധനം കിട്ടും എന്നുള്ള ഭാഗ്യം കൊണ്ട് ആ ഒരു കട അവിടെ അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് കിട്ടി എന്നുള്ളതാണ്. ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഇനി ഇത് എത്ര കാലം എന്ന് പറയാനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഒരു ഭൂമി തന്നെ ഈ കഥകളിയിലൊക്കെ പറയുന്നുണ്ട്, ഈ കാട് തന്നെ നഗരവും നഗരം തന്നെ കാടും എന്ന് തോന്നുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നളചരിതത്തിൽ. അതുപോലെയാണ് ഞാൻ വിചാരിച്ചു ഇത് കാടായി മാറുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഒരു പ്രദേശം, അതൊരു മുനിസിപ്പൽ ഏരിയയിലുള്ള ഒരു പ്രദേശമാണെന്ന് ഓർക്കണം, കാടായിട്ട് തീരുകയാണ് എന്നുള്ളത് തോന്നിയത്. അപ്പം അത് ഉള്ളിൽ കിടന്നിട്ട് പിന്നെ ഒരു നോവൽ എഴുതിയപ്പോൾ, ഹിഡിംബി എഴുതിയപ്പോൾ ഈ വനത്തെക്കുറിച്ച് എഴുതാൻ എനിക്ക് യാതൊരു പ്രയാസമില്ലാതെ വന്നു എന്നുള്ളതാണ്. കാരണം ഇത് മതി, വേറെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അന്ന് അനുഭവിച്ച ആ അനുഭവങ്ങൾ വെറുതെ ഈസി ആയിട്ട് പകർത്തി വെച്ചാൽ അതിനേക്കാൾ നന്നായി വേറെ ആർക്കും എഴുതാൻ കഴിയില്ല എന്നൊരു തോന്നലോടുകൂടി നമുക്ക് എഴുതാൻ കഴിയുന്നുള്ളതാണ്. ഇങ്ങനെ അനുഭവങ്ങളെ പ്രയോജനപ്പെടുത്താൻ കഴിയണം. അനുഭവങ്ങൾ വലിയ അനുഭവങ്ങൾ ചെറിയ അനുഭവങ്ങൾ എന്നൊന്നുമില്ല. അനുഭവങ്ങൾ ഓരോരുത്തർക്കുമുണ്ട്, ഓരോ നിമിഷത്തിലുമുണ്ട്. അതിനെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മാധ്യമത്തിലേക്ക് പകർത്തുമ്പോഴാണ് നമ്മൾ നമ്മളായിത്തീരുക. അപ്പം ഇന്നിവിടെ പുരസ്കാരം ലഭിച്ച ശ്രീജ, സ്വരാജ്, വിദ്യാർത്ഥികൾ എല്ലാവർക്കും അനുമോദനങ്ങൾ അറിയിക്കുന്നു. നമസ്കാരം.
നന്ദി മാഷേ. അടുത്തതായി സ്നേഹമൊഴിക്കായി ശ്രീ UK Suresh കുമാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ആദരണീയനായ ഉദ്ഘാടകൻ ശേഷവൻ ചെരുവിൽ, വേദിയിലുള്ള നമ്മളെല്ലാവരുടെയും പ്രിയങ്കരനായ രാവണ്യേട്ടൻ, വിനയകുമാർ, സ്വരാജ്, സറാമൻ കളീക്കൽ, ശ്രീജ തുടങ്ങി കാവ്യശിഖയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ, എഴുത്തുകാരെ, സുഹൃത്തുക്കളെ, കാവ്യശിഖയിൽ വന്നതുപോലെ തന്നെ ഇതിനോട് സമാന്തരമായി ഇതൊരു സഹോദര സ്ഥാപനമായി മാറിയതൊന്നാണ് കഥാതൽപ്പം എന്നുള്ളത്. കഥാതൽപ്പത്തിലെ പല അംഗങ്ങളും കാവ്യശിഖയിലും അംഗങ്ങളാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞൊരു ട്വിൻ ബ്രദേഴ്സിനെ പോലെയാണ്, രണ്ട് ഇരട്ട കുട്ടികളെ പോലെ വരികയാണ്. യഥാർത്ഥത്തിൽ കാവ്യശിഖ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കിയിട്ടാണ് കഥാതൽപ്പം മുന്നോട്ട് പോകുന്നത്. അതിന് പ്രധാന കാരണമുണ്ട്. കാരണം ഇത് തുടങ്ങിയപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ സമയത്ത് രാവുണ്ണിയേട്ടൻ പ്രസിഡന്റും വിനയകുമാർ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഇങ്ങനൊരു സംരംഭത്തിന് തുടക്കമിടുന്നത്. അപ്പോൾ ആ സമയത്ത് രാവുണ്ണിയേട്ടനാണ് ഈ ദൗത്യം കഥാതൽപ്പത്തിന് ചുമതല തന്നെ പിടിച്ചേൽപ്പിക്കുന്നത്. അപ്പം അത് കാവ്യശിഖ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കണ്ടിട്ടാണ് കഥാതൽപ്പവും ഇതുപോലെ എഴുത്തുകാരെ അല്ലെങ്കിൽ കഥ എഴുതുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത്ഭുതകരെന്ന് പറയട്ടെ, കാവ്യശിഖയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ദൂരം, വളരെ ദൂരം അതിങ്ങനെ മുന്നോട്ട് പോവാണ്. എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് രാവണേട്ടൻ ഇങ്ങനെ കവികളെ അരിച്ചെടുക്കണമെന്നുള്ളത് വലിയ അത്ഭുതമാണ്. കാരണം ഇഷ്ടകവിതകൾ വായിക്കുമ്പോൾ അതിലെ പല കവികളുടെ പേര് പോലും കേട്ടില്ല, പക്ഷേ എങ്കിൽ പോലും ആ കവിതകളിൽ തുടിച്ചു നിൽക്കുന്ന കവിത്വം അത് നമ്മൾ കാണുന്നുണ്ട്. അത് കണ്ടെടുക്കാനും അവരെ വളർത്തിക്കൊണ്ടുവരാനും രാവണേട്ടന് സാധിക്കുന്നു എന്നുള്ളതാണ്. കാവ്യശിഖ അതിനുള്ളൊരു ഇടം ആയി മാറുകയും ചെയ്യുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാലത്ത് എഴുതുക എന്ന് പറഞ്ഞാൽ അത്ര ക്ഷിപ്രസാധ്യമായ ഒന്നല്ല. കാരണം നേരത്തെ അശോകൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സ്വകീയമായ അനുഭവങ്ങൾ മാത്രം വെച്ചുകൊണ്ട് എഴുതുക സാധ്യമല്ല, അല്ലെങ്കിൽ ആത്മനിഷ്ഠമായി മാത്രം എഴുതുക സാധ്യമല്ല. കാരണം അങ്ങനെ എഴുതാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കവികൾ പരാജയപ്പെട്ടു പോകും. നമുക്ക് സമൂഹത്തോട് സംവദിക്കാതെ, ചുറ്റുപാടുള്ളതിനോട് പ്രതികരിക്കാതെ എഴുതാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ പ്രതികരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് എഴുതാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു കാലത്ത് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയധികം കവികളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അത് രണ്ട് തരത്തിൽ ഉപകാരം. ഒന്ന്, സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് മാത്രമല്ല, മറ്റൊന്ന് സർഗാത്മകമായൊരു കൂട്ടം ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഒരാൾ ഇതിൽ വരുന്ന ഒരാൾ എത്ര കവിത എഴുതി എന്നുള്ളതല്ല, ഒരു കവിതയെങ്കിലും എഴുതിയല്ലോ എന്നാണ്. ആ കവിത എഴുതുമ്പോൾ കവി മാറുന്നു, ആ വ്യക്തി മനുഷ്യൻ മാറുകയാണ്. നേരത്തെ കഥ എഴുതുന്ന പറയുന്ന പോലെ തന്നെയാണ് കഥ എഴുതുന്ന പോലെ സംഭവിക്കുന്നത്. കഥ ഞാൻ എഴുതുമ്പോൾ അത് എന്നെ തന്നെ നവീകരിക്കലാണ്. അതുപോലെ എനിക്ക് പറയാനുള്ള കാര്യം സമൂഹത്തിനോട് വിളിച്ചു പറയുകയുമാണ്. അപ്പോൾ രണ്ടർത്ഥത്തിലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെയാണ് കവിതയിലും. കവിതയിലും നമ്മളൊരു കവിത എഴുതുമ്പോൾ നമ്മളെ സ്വയം നവീകരിക്കുന്ന ഒരു പ്രോസസ്സ് അതിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തെയും നവീകരിക്കുക, നമുക്ക് മുമ്പിൽ കാണുന്ന അനീതികളെ തുറന്നെതിർക്കാൻ കഴിയുക എന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നിയത് മണിപ്പൂർ കലാപകാലത്ത് കാവ്യശിഖയിലെ എല്ലാ കവികളും ചേർന്ന് അതിന് മണിപ്പൂരിലെ വേദനിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി കവിതകൾ എഴുതി എന്നുള്ളതാണ്. അതുമാത്രമല്ല, കാവ്യ പുസ്തകമാക്കിയത് പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അത് പുറത്തിറങ്ങുകയും ചെയ്തു. തീർച്ചയായിട്ടും വലിയൊരു വലിയൊരു ദൗത്യമാണ്. കാരണം ഇന്ത്യയിലെ സാധ്യമല്ലാത്തൊരു കാര്യമാണ്. ഇന്ത്യയിലെ വേറെ ഏതൊരു സംസ്ഥാനത്തും അത്തരത്തിൽ നടക്കുന്ന ലഹളയ്ക്കെതിരെ ഒരു വലിയ കൂട്ടം കവികൾ ഒരുമിച്ച് ചേർന്ന് കവിതകൾ എഴുതുകയും ആ കവിതകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നുള്ളത് സാധ്യമായിട്ടുള്ള ഒന്നല്ല. അത് തകർക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പം തന്നെ നമുക്കറിയാലോ, ഈ അടുത്ത കാലത്ത് നമ്മൾ വായിച്ചു, തമിഴ്നാട്ടിൽ വികടൻ മാസികയുടെ മുഖചിത്രത്തിൽ തന്നെ വന്ന ഒരു ചിത്രം കൊണ്ട് അതിൻ്റെ വെബ്സൈറ്റ് തന്നെ നീക്കം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തി. പാർലമെന്റിൽ പല വാക്കുകളും സംസാരിക്കാൻ പാടില്ലെന്ന് നിരോധനങ്ങൾ വരുന്നു. പല കവികളെയും കഥാകൃത്തുക്കളെയും തെരഞ്ഞു പിടിച്ചാക്രമിക്കുന്നു. ഇങ്ങനെയൊക്കെ നടക്കുന്നൊരു കാലത്ത് ഇതിനെതിരെ ശബ്ദിക്കാൻ കഴിഞ്ഞെന്നുള്ളത് കാവ്യശിഖയുടെ ഒരു ദൗത്യം അത് എത്രത്തോളം ആർജവത്തോടെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. യാതൊരു സംശയവുമില്ല. അതിൽ ഈ എന്താണ് കവിയുടെ ദൗത്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഈ പറയുന്ന പോലെ അതൊരിക്കലും സമൂഹത്തെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടി പോലെയല്ല. It is a hammer to reshape it എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സമൂഹത്തെ റീഷേപ്പ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ അതിനെ അപനിർമ്മിക്കാനുള്ള, അല്ലെങ്കിൽ നിർമ്മിച്ചെടുക്കാനുള്ള, വീണ്ടും നിർമ്മിച്ചെടുക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുക എന്നുള്ളതാണ്. കവിതയെ അങ്ങനെ മാറ്റി എടുക്കാൻ കാവ്യശിഖയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ നേരത്തെ സാറാമാമൻ കളിക്കൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ തരത്തിലുള്ള ആളുകളെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്നുള്ള അതൊരു ബഹുസ്വരതയുടെ ഇടമാണ്. കാരണം നമുക്ക് പലപ്പോഴും അപരനെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാലത്ത് നമ്മൾ ജീവിക്കുകയാണ്. നമ്മുടെ ഒരു പ്രധാന പ്രശ്നവും ഇപ്പോൾ അങ്ങനെയാണ്. സഹിഷ്ണുതയില്ലാത്തൊരു ലോകമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ള സമീപകാല അനുഭവങ്ങൾ നമ്മളെ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് പലപ്പോഴും സഹിഷ്ണുത ഉണ്ടാവില്ല, ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. മറ്റൊരാളെതിരായിട്ടൊരു അഭിപ്രായം പറയുമ്പോൾ അതിനെ സഹിഷ്ണുതയോടെ നോക്കാൻ കഴിയുന്നില്ല. ആ ഒരു കാലത്താണ് ഇങ്ങനെ വൈവിധ്യം നിറഞ്ഞ സമൂഹത്തിലെ വിവിധ തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കവികളുടെ ഒരു സംഘമുണ്ടാക്കുക എന്നുള്ളത്. കാരണം അതിൽ പല പ്രായക്കാരുണ്ട്, പലതരത്തിലുള്ള കവിതകൾ എഴുതുന്ന ആളുകളുണ്ട്, പല തരത്തിലുള്ള ജീവിതം അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇവരെല്ലാവരും ചേർത്തുകൊണ്ട് ഒരു കാവ്യ സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു കാലത്ത് സഹിഷ്ണുത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അസഹിഷ്ണുതയുടെ കാലത്ത് സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് തീർച്ചയായിട്ടും സംശയമില്ല, രാവുണ്ണിയേട്ടൻ അതിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് നമ്മളെ നയിക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ കാണാം, ഗാന്ധി വളരെ ഒരു വടിയും ഏതാണ്ട് അതേപോലെയാണ് ഈ ഗാന്ധിയുടെ പോലെ തന്നെ രാവുണ്ണിയേട്ടനും തലയിലിപ്പോൾ ഒന്നും കാണാനില്ല, അതുപോലെ ആ കണ്ണാടിയും ഒക്കെ കൂടി ചേർന്ന് അതേ ശരീരപ്രകൃതിയോട് നമ്മളിങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറകിലൊരു കൂട്ടം കവികൾ ഇങ്ങനെ പോവുകയാണ്. ഇതൊരു പ്രസ്ഥാനമാണ്, ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല, ഇനിയും ധാരാളം കവികൾ അതിൽ ചേരും എന്നുള്ളതാണ്. ഇതൊരു വലിയൊരു യാത്രയാണ്, കാവ്യയാത്ര. ആ കാവ്യയാത്രയിൽ ഇനിയുമേറെ കവികൾ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കും. ആ കവികളെല്ലാം ചേർത്ത് പിടിക്കാനുള്ള ഒരു ഉദ്യമമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് അവാർഡുകൾ നൽകിക്കൊണ്ട് അവർ ചെയ്യുന്നത്. അവരെ കൈപിടിച്ച് കൊണ്ടുവരികയാണ്, അവരും നമ്മളോടൊപ്പം ചേരുകയാണ്. ഇങ്ങനെ സമൂഹത്തിലുള്ള എല്ലാ തരത്തിലുള്ള സർഗാത്മകതയുള്ള മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഈ കാലത്തിൻ്റെ ദുരന്തങ്ങളെ നേരിടാൻ കഴിയും എന്നുള്ള സംശയമില്ല. എന്തായാലും തീർച്ചയായും കാവ്യശിഖയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സഹോദര പ്രസ്ഥാനം നിലയിൽ കഥാതൽപത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. കാവ്യ പുരസ്കാരം നേടിയ ശ്രീജയും സ്വരാജും നേരത്തെ അശോകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കേറെ പ്രിയപ്പെട്ട വളരെ അടുത്ത ആത്മസുഹൃത്തുക്കളാണ്. അവർക്ക് സമ്മാനം കിട്ടിയതിൽ വളരെ സന്തോഷിക്കുന്നു, അവരെ ഹൃദയം തുറന്ന് അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ദൗത്യം വളരെ വലുതാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ചെറിയ കുട്ടികൾ, നമ്മളിപ്പോൾ വന്ന സ്കൂളിലെ കുട്ടികളാണ്. ആ മൂന്ന് കൂട്ടുകാർക്കും, ആരോമലിനും ആർദ്രയ്ക്കും ത്രയയ്ക്കും കഥാതൽപത്തിൻ്റെയും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. ഇനിയും എഴുതാൻ കഴിയട്ടെ ധാരാളം, സമൂഹത്തോട് പ്രതികരിക്കാൻ ഒരു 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 തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നത് പുതിയ കാലം എങ്ങനെയാണ് സംഭവങ്ങളോട്, സമകാലീന സംഭവങ്ങളോട് പ്രതികരിക്കുന്നത്, പുതിയ തലമുറ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെയല്ലാതെ തീർച്ചയായും അതിനോട് പ്രതികരിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം ഇന്ന് ഇവിടെ ആദരവ് നൽകിയ സാറാ മാമൻ കളീക്കലിനെയും ഞാൻ ഹൃദയം തുറന്ന് അനുമോദിക്കുന്നു. അതോടൊപ്പം ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്നേഹം പങ്കുവെച്ചുകൊണ്ട് ഇനിയും ധാരാളം എഴുതാൻ കഴിയട്ടെ, കാവ്യശിഖയ്ക്കും കഥാതൽപത്തിനും ഒരുമിച്ച് ചേർന്ന് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നുള്ളതാണ്. ഒരു സ്വപ്നം കൂടി അവശേഷിക്കുന്നത്. കാവ്യശിഖയും കഥാതൽപവും ചേർന്നൊരു സംഗമം നമുക്ക് ആലോചിക്കേണ്ടതാണ് എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
നന്ദി മാഷേ. അടുത്തതായി സ്നേഹമൊഴിക്ക് ശ്രീ കെ സുധാകരൻ മാഷെ സ്നേഹത്തോടുകൂടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ വേവലാതികൾക്കിടയിൽ കവിത വേണം. നമ്മുടെ ജീവിതം വെല്ലുവിളിക്കപ്പെടുമ്പോഴും കവിത വേണം. പ്രിയപ്പെട്ട രാവുണ്ണി മാഷിൻ്റെ ഈ സന്ദേശം പൂർണ്ണമായും ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് കവിത എഴുതാനറിയാത്ത ഞാൻ കവികളെയും കവിതയെയും പിന്നെ കാവ്യശിഖയെയും നെഞ്ചിലേറ്റുന്നത്. പ്രിയപ്പെട്ട കാവ്യശിഖയുടെ പ്രൗഢഗംഭീരമായ ഈ സദസ്സിനും വേദിക്കും സാക്ഷിയാകാൻ ഇടം നൽകിയതിന് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. കാവ്യശിഖയുടെ പുരസ്കാരം നേടിയവർക്കും പുതിയ പുസ്തകം ഇന്ന് പബ്ലിഷ് ചെയ്യുകയാണ് സുഭാഷിണി ടീച്ചർക്കും പിന്നെ പുരസ്കാരം നൽകിയ ആദരിച്ച സാറ ടീച്ചർക്കും എൻ്റെ ആശംസകൾ അർപ്പിക്കുകയാണ്. കഥാതൽപത്തിൽ ഒരു ചെറിയ പങ്ക്തിയുണ്ട്. ഒരു കഥയെ ബേസ്, ഞാനും കഥാതൽപത്തിൽ സജീവമായിട്ടുണ്ട്, കാവ്യശിഖയിലും വരാറുണ്ട്, മീറ്റിങ്ങുകൾക്കും നമ്മളുടെ എല്ലാ പ്രോഗ്രാമിനും ഞാൻ ഉണ്ടാവാറുണ്ട്. അതിലൊരു ചെറിയ പങ്ക്തിയുണ്ട്. അതായത് ഒരു കഥ കുറച്ച് എഴുതിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗം സമസ്യാപൂരണം, കഥാസമസ്യാപൂരണം എന്ന് പറയും. അപ്പോൾ അത് കുറച്ച് എഴുതിയിട്ട് ബാക്കിയുള്ള ഭാഗം അംഗങ്ങൾ എഴുതണം. അപ്പോൾ ഞങ്ങളൊരിക്കലൊരു കഥ ഇതേപോലെ ഞാനൊരു ചെറിയ കഥ എഴുതി, അതിൻ്റെ ബാക്കി ഭാഗം ഫില്ലപ്പ് ചെയ്തതിന് സമ്മാനം കൊടുത്തു. ആ സമ്മാനം നിർണയിച്ചത് രാവുണ്ണി മാഷാണ്. അത് കിട്ടിയത് നമ്മുടെ ശ്രീജ വിധുവിനാണ്. അപ്പോൾ ആ കഥ ഒരു മിനിറ്റുള്ളൂ, പക്ഷെ അതൊന്ന് വായിച്ചാൽ കൊള്ളാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷേ പ്രസീഡിയം അനുവദിക്കുകയാണെങ്കിൽ അത് വായിച്ചിട്ട് ഞാൻ നിർത്താം. വ്യത്യസ്തനാമൊരു എന്നാണ് കഥയുടെ പേര്. വ്യത്യസ്തനാമൊരു. രാമാരാമം, അരിമ്പൂർ, തൃശ്ശൂർ.
വീട്ടുപേര് അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അതൊക്കെ എന്തിനു ഇഷ്ടപ്പെടണം? മോഷ്ടിക്കാൻ വരുമ്പോൾ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്നല്ലേ നോക്കേണ്ടു. നല്ല വിശപ്പുണ്ടായിരുന്നു. അടുക്കളയിൽ പാതിയമ്പുറത്ത് കലമടക്കി വെച്ചിട്ടുണ്ട്. തുറന്നു നോക്കിയപ്പോൾ നല്ല ഒന്നാന്തരം കുത്തരിച്ചോറ്. അടുത്തിരുന്ന മീൻചട്ടിയിൽ ചാള കൊടമ്പുളിയിട്ട് വറ്റിച്ചതും. ഒന്നും നോക്കിയില്ല, സുഖമായി ഉണ്ടു. പിന്നെ കിടപ്പുമുറിയിൽ കയറി. തന്നെപ്പോലുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനെന്നോണം അലമാരമേൽ തന്നെ താക്കോൽ തൂക്കിയിട്ടിരിക്കുന്നു. തുറന്നു നോക്കിയപ്പോൾ കുറേ വസ്ത്രങ്ങൾ മാത്രം. ഒക്കെ വലിച്ചു പുറത്തിട്ട് സൂക്ഷ്മപരിശോധന നടത്തി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒന്നുമില്ല. അകത്തും പുറത്തും മീനമാസത്തിലെ ഒടുക്കത്തെ ചൂട്. ചുവരിൽ കണ്ട ഒരു സ്വിച്ചിട്ടപ്പോൾ മച്ചിലെ വയസ്സായ മാറാല ഫോൺ പ്രാവിക്കൊണ്ട് കറങ്ങി. കുറച്ചു നേരം കട്ടിലിരുന്നു, ഒന്ന് കിടന്നു. കയറിപ്പോയില്ലേ, വെറും കൈയോടെ പോകണ്ടല്ലോ എന്ന് കരുതി ഉമ്മറത്തെ ഷെൽഫിൽ നിന്നും 5-6 പുസ്തകമെടുത്ത് കൊണ്ടുവന്ന സഞ്ചിയിലേക്കിട്ട് അന്ന് കണ്ട കണിയെ ശപിച്ചുകൊണ്ട് ഇറങ്ങി നടന്നു. വീട്ടിൽ ചെന്ന ഉടനെ പുസ്തകങ്ങളെടുത്ത് ഒന്ന് മറിച്ചു നോക്കി. എല്ലാം കവിതാ പുസ്തകങ്ങൾ. ആരാണ് എഴുതിയ മഹാനെന്ന് നോക്കിയപ്പോഴുണ്ട് ഡോക്ടർ സി രാവുണ്ണി, രാമാരാമം, അരിമ്പൂർ, തൃശ്ശൂർ. അപ്പോൾ താൻ കയറിയത് ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട കവി രാവുണ്ണി മാഷിൻ്റെ വീട്ടിലോ? ഒരു പാവം കവി കൂടിയായ അയാൾ നടുങ്ങി വിതുമ്പി. പിന്നെ ഒന്നും നോക്കിയില്ല. എന്തും വരട്ടെ എന്ന ചിന്തയിൽ പുസ്തകങ്ങളുടെ കൂടെ 4 വരി കവിത കുറിച്ച് കഥനഭാരത്തോടെ രാവുണ്ണി മാഷിൻ്റെ വീട്ടിലേക്ക് നടന്നു. ഇതുവരെയാണ് കഥ കൊടുത്തത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പൂരിപ്പിച്ച ഭാഗമാണ്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു രാവുണ്ണി മാഷ്. കണ്ടതും അയാൾ സാഷ്ടാംഗം ആ കാൽക്കൽ വീണ് പുസ്തകങ്ങൾ തിരികെ നൽകി. കഥയറിയാതെ ആട്ടം കാണുകയായിരുന്ന മാഷ് മെല്ലെ പുസ്തകം തുറന്നു. കുറുപ്പ് കവിത കണ്ണോടിച്ച് വായിച്ചു. വായിച്ച ഉടനെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒന്നുറക്കെ ചിരിച്ചു. അയാളുടെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, എന്തിനാ പോത് കൊണ്ടുവന്നേ? ഇവിടെ വെറുതെ ഇരിക്കണേലും ഭേദം നിങ്ങളുടെ വീട്ടിലിരിക്കുന്നതല്ലേ. കൊണ്ടോക്കോളൂ, വായിച്ചോളൂ. അലമാരയിലിരുന്നാൽ പുസ്തകം പുനർജനിക്കില്ല. അത് പുനർജനിക്കേണ്ടത് നിങ്ങളിലൂടെയാണ്. അയാൾ വിറയ്ക്കുന്ന കൈകളോടെ പുസ്തകങ്ങൾ സഞ്ചിയിലാക്കി പുറത്തേക്ക് നടന്നു. ഇതായിരുന്നു കഥ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി മാഷേ. അടുത്തതായി 2023 ദേശാഭിമാനി സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ കൃതി മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ. അവതരണം നമ്മുടെ വർഗീസ് ആന്റണി മാഷാണ്. മാഷെ ഏറ്റവും സ്നേഹത്തോടുകൂടെ.